നമസ്കാരം, മാന്യസദസ്സിന് വന്ദനം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ചാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ഒരു മലയാള സംവിധായകനായിരുന്നു, ചലച്ചിത്ര സംവിധായകനായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണന് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ കേരളത്തിലെ എക്കാലത്തെയും മികച്ച ചലച്ചിത്ര സംവിധായകനായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണന്റെ ജനനം 1942 ജൂലൈ 2-ന് പത്തനംതിട്ടയിലെ അടൂറിൽ ജനിച്ചു. അടൂർ ഗോപാലകൃഷ്ണന്റെ ആദ്യ സിനിമയായിരുന്നു സ്വയംവരം. അത് പ്രശസ്തി നേടുകയും ചെയ്തു. പിന്നീട് 1962-ൽ പൂനെയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അവിടെ ചേരുകയും ചെയ്തു. സംവിധാന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ അവിടെ നിന്ന് പഠിച്ചു. പിന്നീട് 1965-ൽ ഇദ്ദേഹം അവിടെ നിന്ന് വരികയും ചെയ്തു. ഇവരുടെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ് പത്മശ്രീ പുരസ്കാരം, മികച്ച സംവിധാനത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരം, മികച്ച സംവിധാനത്തിനുള്ള ദേശീയ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ. ഇദ്ദേഹത്തിന് 7 തവണ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ദേശീയ പുരസ്കാരം 5 തവണ അടുപ്പിച്ച് ലഭിച്ചു. പിന്നീട് ലണ്ടനിൽ നിന്ന് ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളാണ് സ്വയംവരം, കൊടിയേറ്റം, മതിലുകൾ, ഒരു പെണ്ണും രണ്ടാണും. അതായിരുന്നു പ്രശസ്തി നേടിയ സിനിമകൾ. എലിപ്പത്തായത്തിനായിരുന്നു ലണ്ടനിൽ നിന്ന് ആദ്യ ലണ്ടൻ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി.